ചിലവരൊക്കെ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, ഓ നിനക്ക് ഭയങ്കര സുഖമല്ലേ, വീട്ടിലെ കാര്യമൊക്കെ നോക്കി ഇരുന്നാൽ മതിയല്ലോ, ഉറങ്ങുമ്പോൾ ഉറങ്ങാം, TV കാണണമെങ്കിൽ TV കാണാം. പക്ഷെ അത്ര സുഖകരമല്ല കേട്ടോ. നമ്മുടെ തലയിൽ കൂടെ എല്ലാം ഇങ്ങനെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിപ്പോൾ ഒരു കടയിൽ പോകുമ്പോൾ ഒരു കാര്യം മറന്നുപോയാൽ പിന്നെ അത് വീണ്ടും പോയി വാങ്ങണം. അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. നമ്മളെല്ലാം തനിയെ ചെയ്യുമ്പോൾ അതിന്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ രാവിലെ ഞാൻ ഏകക്കുട്ടിയും കൊണ്ട് ഞാൻ അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ്. അമ്പലത്തിൽ കയറിയിട്ട് വേണം ഏക്കുട്ടി ഡാൻസ് ക്ലാസ്സിലേക്ക് കൊണ്ടാകാൻ. അപ്പം അമ്പലത്തിലേക്ക് ഞാൻ ദേവിക്ക് വേണ്ടിയിട്ട് മാലയൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. ഏക്കുട്ടിക്ക് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏക്കുട്ടി. പിന്നെ ഡാൻസ് സ്കൂളിലെ യൂണിഫോമൊക്കെ ഇട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പ്രസാദമൊക്കെ കിട്ടി നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച ശേഷം നമ്മൾ നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് വിടുവാണ്. അവിടെ ചെന്നപ്പോഴോ നമ്മൾ ഗേറ്റ് തുറന്ന് കയറിയപ്പോഴത്തേക്കും മൊത്തത്തിൽ ഒരു മൂകത. കാരണം നമ്മൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടോ ഇത്രയും നേരത്തെ എത്തുന്നത്. സാധാ നല്ല ലേറ്റായിട്ടാണ് എത്താറുള്ളത്. ഡാൻസ് ക്ലാസ്സൊക്കെ തുടങ്ങി ഒരു ഹാഫ് ആൻ അവറൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാ എത്തുന്നത്. ഇപ്രാവശ്യം നമ്മൾ അമ്പലത്തിൽ കയറിയിട്ട് വന്നത് കൊണ്ടാണ് ഇത്ര നേരത്തെ ആയി പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കോ കുട്ടിയുടെ കുറേ സംശയങ്ങൾ, ഈ ചെടി എന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ പടരുന്ന, എല്ലാം ആദ്യം കാണുന്ന പോലെയാണ്. കുറേ നാളായിട്ട് കാണുന്നതാണ്. എന്നാലും അവൾക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കണം. ഇനി നമ്മൾ മറുപടി പറഞ്ഞില്ലേലോ തീർന്നു, പിന്നെ നിലവിളിയായി. പിന്നെ അവിടെയൊക്കെ കുറേ നേരം ഇങ്ങനെ നടന്ന ശേഷം എൻ്റെ അടുത്ത് നോക്കി, നമുക്ക് പോയാലോ, നമുക്ക് പറയാം നമ്മൾ വന്നിട്ട് അടച്ചുകൊണ്ട് പോയതാണ്. അപ്പോഴത്തേക്കാണ് വേറൊരു കുട്ടി വന്നത്. അവള് വന്ന് അവിടെ തന്നെ കീ ഉണ്ടായിരുന്നു. കീ എടുത്ത് നേരെ ഡാൻസിൻ്റെ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. കണ്ടോ, ഈ സ്റ്റുഡിയോയിലോട്ട് പോകുന്ന വഴി ഒരു നൂലിക്കേറാ മല പോലെയാണ്. എനിക്ക് പേടിയാണ് ഈ കുട്ടി ഇങ്ങനെയൊക്കെ നടന്നു വന്ന് കാണുമ്പം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സൂപ്പർ മാർക്കറ്റിലൊക്കെ ബിഗ് ബസാറിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ഓഫറും കാര്യങ്ങളും എല്ലാം നോക്കി എനിക്ക് വേണ്ടുന്ന കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നുള്ളിപ്പറക്കി എടുക്കുവാണ്. ഞാൻ എത്ര ഇന്നത് മേടിക്കണ്ട അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ടിച്ചേ മേടിക്കുമെന്നും പറഞ്ഞ് പോയാലും ഞാൻ അവിടെ ചെന്നെല്ലാം വാരിക്കൂട്ടും കേട്ടോ. ഇപ്പോൾ ഏ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു നെയിൽ പോളിഷ് എടുത്തതാണ്. ആൾക്ക് ഇടിവെട്ട് കളേഴ്സാണ് ഇഷ്ടം, പക്ഷെ ഞാൻ ഇതാണ് എടുത്തത്. വീട്ടിലെത്തിയപ്പോഴോ കട്ട വെയിലിൽ നിന്ന് വീടെത്തിയപ്പോഴത്തേക്കും മഴക്കോളിങ്ങനെ കൂടി വന്നു. പിന്നെ വീട്ടിൽ കയറിയ ഒന്ന് കുറച്ച് നേരം ഈ സോഫയിൽ കിടന്നില്ലെങ്കിൽ എനിക്കൊരു സ്വസ്ഥതയില്ല. പിന്നെ ഞാൻ സോഫയിൽ കിടക്കുന്നതിന് മുമ്പ് വേഗം പോയി ചിക്കനൊക്കെ ഒന്ന് കഴുകി വെച്ചു. ചിക്കൻ വരുന്ന വഴിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കുറേ പരിപാടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇതിപ്പോൾ രാത്രിയിലെ വീഡിയോ ആണ്. ഞാൻ മുളകും മല്ലും പൊടിപ്പിച്ചതുണ്ടായിരുന്നു. അതെനിക്ക് വീണ്ടും ഇങ്ങനെ ടിന്നിലൊക്കെ ഇട്ട് വെക്കണമായിരുന്നു. ഞാൻ ഇട്ട് വെച്ചോണ്ടിരുന്നപ്പം തന്നെ ഞാൻ ഒളിച്ചാണ് ഇങ്ങോട്ട് വന്നത്. ഏ കുട്ടി അവിടെ എങ്ങനെ പറന്നെത്തിയെന്ന് എനിക്കറിയാൻ വയ്യ. കുറച്ച് സാധനം തറയിൽ വീണ് പിന്നെ അതൊക്കെ റെഡിയാക്കി. പിന്നെ ഇത്രയും കണ്ടില്ലേ വാഷിംഗ് മെഷീനിൽ എല്ലാം പറക്കി ഇനി ഉണക്കി ഇതൊക്കെ ഇനി മടക്കി വെക്കണം. എന്തൊക്കെ തല്ലപ്പാടാണ്. പിന്നെ കണ്ടില്ലേ എൻ്റെ പാവം കുട്ടി അവൾ ഏറ്റെടുത്തു. രാവിലെ വാങ്ങിയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിയല്ലോ.
അതെല്ലാം ഇനി അതാത് സ്ഥലങ്ങളിൽ വെക്കുന്ന ജോലി എന്റെ കുട്ടി ഏറ്റെടുത്തു കേട്ടോ. എനിക്ക് അത്രയും ഒരു ആശ്വാസമായി. അപ്പോഴാണ് എന്റെ കഷ്ടകാലത്തിന് അവൾ നെയിൽ പോളിഷ് കണ്ടത്. പിന്നെ അവൾ അതുമായിട്ട് പോയി. പിന്നെ ഞാൻ വേഗം ചിക്കൻ കറിയൊക്കെ വെച്ചു. കാരണം ഇന്ന് അരുൺ വരുന്ന ദിവസമാണ്. പിന്നെ ഒന്നും വെച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ മടിയുള്ള ദിവസം എന്തെങ്കിലും വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പം ദോശയും ഒരു കുഞ്ഞു ചമ്മന്തിയൊക്കെ അരയ്ക്കോ, അങ്ങനെ മിക്കപ്പോഴും ചപ്പാത്തിയാണ് കേട്ടോ. എന്റെ അല്ലുക്കുട്ടന് ചപ്പാത്തി ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അരുണിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിളിക്കാൻ പോകണമായിരുന്നു. അങ്ങനെ വിളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഏക്കുട്ടിയുടെ സന്തോഷം കണ്ടോ. ഏക്കുട്ടി കുറേ നാൾക്ക് ശേഷം അച്ഛനെ കണ്ടതിന്റെ ആ ഒരു സന്തോഷമാണ് കാണുന്നത്. ഏക്കുട്ടി പിന്നെ ഈ സന്തോഷം കാണിച്ച് ഈ തുള്ളിച്ചാടുന്നത് വേറൊന്നിനും കൂടെയാണ് കേട്ടോ. അച്ഛനെ കെട്ടിയ പിന്നെ അച്ഛൻ പറയുന്നത് മൊത്തം സാധിച്ചു കൊടുക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഐസ്ക്രീമൊക്കെ എടുത്ത് നേരെ വീടെത്തിയപ്പോഴോ പാവം അല്ലുക്കൂട്ടം കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ ഈ ഐസ്ക്രീമൊക്കെ ഞാനും ഏക്കുട്ടിയും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഏക്കുട്ടിയെ കാണുന്നില്ല. നോക്കിയപ്പം കണ്ടില്ലേ, പുതപ്പിന്റെ അടിയിൽ കയറിയിരുന്ന് ഫോൺ കാണുവാണ് ആള്. ആൾക്ക് അങ്ങനെയൊക്കെ കുറേ വികൃതികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പാവമാണ്, എല്ലാം ഹെൽപ്പൊക്കെ.